നമസ്കാരം. ടെസ്ല മേധാവി ഇലോൺ മസ്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ലോകത്തിലെ ആദ്യ മഹാകോടീശ്വരനാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇൻഫോമ കണക്ട് അക്കാദമിയാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രില്യൺ ഡോളർ ക്ലബ് എന്ന റിപ്പോർട്ടിലാണ് വിവരങ്ങളുള്ളത്. മസ്കിന്റെ വാർഷിക വരുമാനം ശരാശരി നൂറ്റി പത്ത് ശതമാനം എന്ന നിരക്കിലാണ് വളരുന്നതെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബില്യൺ, അതായത് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ ആസ്തി മസ്കിനുണ്ടെന്നാണ് ബ്ലൂംബർഗിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ആകുമ്പോഴേക്കും ഗൗതം അദാനിയും മസ്കിനൊപ്പം പട്ടികയിൽ ഇടം നേടും. നിലവിൽ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ ഒന്നാമനും അദാനിയാണ്. Software company C E O Jensen Huang, Indonesian business ഭീമനായ പ്രയോഗോ പങ്കേസ്തു എന്നിവരും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മഹാകോടീശ്വരന്മാരാകും. ലോകത്തിലെ ആദ്യ ആഡംബര വ്യവസായ ഭീമനായ ബർണാഡ് അർണോൾട്ട് രണ്ടായിരത്തി മുപ്പതിലാകും മഹാകോടീശ്വര പട്ടികയിൽ ഇടം പിടിക്കുക. രണ്ടായിരത്തി അൻപതോടെയാകും മഹാകോടീശ്വര പട്ടികയിൽ സ്ത്രീകൾ ഇടം പിടിക്കുന്നത്. ലോറിയൽ സ്ഥാപകനായ യുജിൻ ഷുള്ളറുടെ കൊച്ചുമകൾ ഫ്രാൻസ്വാ ബെറ്റൻകോർട്ട് മേയേഴ്സാവും വനിതകളിൽ ആദ്യ സ്ഥാനക്കാരി. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് കോടി ഡോളറിന്റെ ആസ്തിയാണ് മേയേഴ്സിന്റെ കുടുംബത്തിനുള്ളത്. ലോറിയലിന്റെ മൂന്നിലൊന്ന് ഉടമസ്ഥ അവകാശമാണ് മേയേഴ്സിനുള്ളത്. കമ്പനിയുടെ തന്ത്രപ്രധാനമായ തീരുമാനങ്ങളടക്കം കൈക്കൊള്ളുന്ന കരുത്തായ വനിത കൂടിയാണ് മേയേഴ്സ് എന്നും രണ്ടായിരത്തി നാൽപ്പതിൽ മേയേഴ്സ് മഹാകോടീശ്വരിയാകുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ലോകത്തെ വനിതാ സംരംഭകർക്ക് പ്രചോദനം കൂടിയാണ് മേയേഴ്സ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലോകത്തെ മഹാകോടീശ്വരന്മാർ തന്നെയാകും സമീപഭാവിയിൽ ഏറ്റവും കരുത്തന്മാരുടെ പട്ടികയിലും ഇടം പിടിച്ചേക്കുകയെന്ന് പഠനം പറയുന്നുണ്ട്. ഊർജോൽപാദനം, പ്രസരണം, വിതരണം എന്നിവയ്ക്ക് പുറമെ തുറമുഖങ്ങൾ, വിമാനത്താവള നടത്തിപ്പ്, കാർഷിക പൊതുചരക്കുകൾ, വ്യവസായ പാർക്കുകൾ എന്നിങ്ങനെ അതിവിശാലമാണ് അദാനിയുടെ ബിസിനസ് സാമ്രാജ്യം. പ്രതിരോധ വ്യോമയാന മേഖലയിലെ സംരംഭങ്ങളിലും അദാനിയുടെ കൈ എത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ജലസേചന ശുദ്ധീകരണ പദ്ധതികൾ, റോഡ് റെയിൽ ശൃംഖല, ഡാറ്റാ സെന്ററുകൾ, റിയൽ എസ്റ്റേറ്റ്, ഭക്ഷ്യോൽപാദന കേന്ദ്രങ്ങൾ എന്നിങ്ങനെ അത് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ജോൺ ഡി റോക്ക്ഫെല്ലറാണ് കേരളത്തിലെ ആദ്യ കോടീശ്വരൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു ഇത്. അന്നു മുതൽ തന്നെ മഹാകോടീശ്വരൻ എന്ന ആശയവും പദപ്രയോഗവും നിലവിലുണ്ട്. സമ്പത്തിന്റെ കുമിഞ്ഞുകൂടൽ ലോകത്തുണ്ടാക്കുന്ന അസമത്വങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളിലാണ് ഇത് കൂടുതലായും ഉപയോഗിക്കപ്പെട്ടത്. ലോക ജനസംഖ്യയുടെ വെറും ഒരു ശതമാനം മാത്രമാണ് അതിസമ്പന്നൻ. ഇവരുടെ ഇടപെടലുകൾ ലോകത്തിലെ അറുപത്തിയാറ് ശതമാനം ദരിദ്രരായ ജനങ്ങൾ ഉണ്ടാകുന്നതിലും വലിയ അളവിൽ കാർബൺ ബഹിർഗമനം ഉണ്ടാക്കുന്നുവെന്നും അതുവഴി കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് ആക്കം കൂട്ടുന്നുവെന്നുമാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. തുറമുഖ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ സുപ്രധാന നിക്ഷേപം അദാനി ഗ്രൂപ്പ് ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നാണ് മിന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. തന്ത്രപരമായ വിപുലീകരണത്തിന്റെ ഭാഗമായി യൂറോപ്പും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര പാതയും കമ്പനി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.
മൂന്ന് ദശാംശം ആറ് നാല് ലക്ഷം കോടി രൂപ വിപണി മൂലധനമുള്ള അദാനി എന്റർപ്രൈസസിന്റെ തലവനാണ് അറുപത്തിയൊന്നുകാരനായ അദാനി. വിവിധ പുതിയ പ്രൊജക്ടുകളിലൂടെ തന്റെ ബിസിനസ് സാമ്രാജ്യം വിപുലീകരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അദ്ദേഹം. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ശമ്പളം അദ്ദേഹത്തിന്റെ പല വ്യവസായ സമകാലികരെയും അദ്ദേഹത്തിന്റെ തന്റെ എക്സിക്യൂട്ടീവുകളെക്കാളും കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്.